എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ബാലൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയം അനുശ്രീ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ഫോൺ വിളിച്ചു വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസം കടയിൽ പോകാതിരുന്നിട്ട് ഓരോരുത്തരൊക്കെ അന്വേഷിച്ച് വിളിക്കാനായിട്ട് തുടങ്ങിയെന്ന് പറയാ. അത് പിന്നെ കല്യാണമാണെന്നുള്ള കാര്യം അവർക്കൊന്നും അറിയത്തില്ലായിരുന്നോ ബാലേട്ടെന്ന് ചോദിക്കാം. കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് ഈ രണ്ടു മൂന്ന് ദിവസമൊക്കെ ചെല്ലാതിരിക്കുമ്പോഴത്തേനും ആൾക്കാരൊക്കെ അന്വേഷിക്കും. എല്ലാവർക്കും ഒന്നും അറിയത്തില്ലോ, കടയിൽ വരുന്ന ചില കസ്റ്റമേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിളിച്ചോണ്ടിരിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ കടയിൽ പോയാലും എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. എന്താ ഗോമതി, മൂന്ന് ദിവസമായി കടയിൽ പോയിട്ട് പോയിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അത് പിന്നെ അതല്ല ബാലേട്ടാ, ഇന്ന് വിരുന്നിന് പോണ്ടേന്ന് ചോദിക്കാണ്. വിരുന്നിനോ? അതിന് വിരുന്നിന് നമ്മളല്ലല്ലോ പോന്നെ, ശ്രീദേവി ആനന്ദമല്ലേ പോന്നേ. പിന്നെ നമ്മളെന്തിനാ, ഞാൻ എന്തിനാ കടയിൽ പോകാതെ വീട്ടിൽ കുത്തിരിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അല്ല വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യണ്ടെന്ന് ചോദിക്കും. ഓ അതാണ് ആ കാര്യം, അതൊക്കെ ഞാൻ ധർമ്മനെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയണേ. പിന്നീട് ധർമ്മനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് ഓടി വന്നു. എന്താളെ എന്താ കാര്യം എന്ന് ചോദിക്കാം. ഞാൻ വണ്ടിയുടെ കാര്യം പറഞ്ഞ് നീ ഏർപ്പാടാക്കിയെന്ന് ചോദിക്കും. അതോ അത് ഞാൻ ആകാശിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പിന്നീട് ആകാശിനെ വിളിക്കുകയാണ്. ആകാശം അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, വണ്ടിയുടെ കാര്യമൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് അച്ഛാ, കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ വണ്ടി ഇവിടെ വരുമെന്ന് പറയാം. കണ്ടില്ല ഗോമതി, വിരുന്നിന് പോകാനുള്ള വണ്ടിയൊക്കെ പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പത്തേനും എത്തും. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങട്ടെ എന്ന് പറയാണ്. ആ സമയം ശ്രീദേവി അങ്ങോട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ കടയിലേക്ക് പോകാൻ ഇറങ്ങുവാണെന്ന് ചോദിക്കും. അല്ല എന്താ മോളെ, എന്തേലും എന്തേലും കാര്യമുണ്ടോ? അല്ല അത് പിന്നെ അച്ഛാ കാര്യം എന്താന്ന് പറ. ഗോമതി ചോദിച്ചു, എന്താ ശ്രീദേവി എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയം അനുസരിച്ച് പറഞ്ഞു, അടുക്കളയിൽ എന്തേലും കണ്ട് പേടിച്ച് ഓടി വന്നാണെന്ന് ചോദിക്കും. വല്ല പല്ലീനെയോ പാറ്റേനെയോ എന്തേലും. ഏയ് അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. പിന്നെ എന്താ കാര്യം, കാര്യം എന്താന്ന് പറ. അത് പിന്നെ അച്ഛൻ ഫുഡ് കഴിക്കാതെയാണോ പോണേന്ന് ചോദിക്കും. ഓ രാവിലെ ഞാൻ അങ്ങനെ നേരത്തെ പോകുന്ന ദിവസം അങ്ങനെ കഴിച്ചിട്ട് പോകുന്ന പതിവൊന്നുമില്ല. അയ്യോ അച്ഛൻ കഴിക്കാതെ പോയാൽ എങ്ങനെയാ ശരിയാന്ന്, വെറും വയറ്റോട് പോയാൽ എങ്ങനെയാ, രാവിലെ കാപ്പി കുടിക്കണ്ടെന്ന് ചോദിക്കും. കാപ്പിയൊക്കെ ഞാൻ ഒന്നെങ്കിൽ ആകാശം ആരെങ്കിലും വരുമ്പോ കൊണ്ടുവരും, അതാ പതിവ്. അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ കടയിൽ നിന്ന് എങ്ങാനും കഴിക്കും. ഇന്ന് പിന്നെ ഒരു ചായ കുടിച്ചല്ലോ മോൾ, എനിക്ക് ചായ തന്നല്ലോ അത് മതിയെന്ന് പറയാ. അല്ല അത് പിന്നെ എങ്ങനെ ശരിയാന്ന് വെച്ചാ, അതെ ഞാനിവിടെ ഇത്ര വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛൻ കഴിക്കാതെ പോകുന്ന വെറും വയറ്റോട് കൂടിയിട്ട്. ഏ അച്ഛന് ഇഷ്ടപ്പെട്ട പുട്ടെടുക്കാം, അല്ലെങ്കിൽ ദോശ ഇഡ്ഡലിയോ ചമ്മന്തി എന്ത് വെള്ളമുണ്ട്, അത് ഏതെങ്കിലും അച്ഛന് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതെടുക്കാന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് മോളെ അച്ഛൻ അതൊന്നും അങ്ങനെ നിർബന്ധമുള്ള കാര്യമല്ല. രാവിലെ അങ്ങനെ ബാലേട്ടൻ രാവിലെ അങ്ങനെ കഴിച്ചിട്ട് പോവാറില്ല, താമസിച്ച് പോകുന്ന ദിവസമോ കഴിച്ചിട്ട് പോകാറുള്ളൂ. നേരത്തെ പോകുന്ന ദിവസം ഒരു ചായ മാത്രം കുടിച്ചിട്ട് പോകാറ് പതിവുള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് നേരത്തെ അങ്ങനെ ശീലമായിരിക്കും, പക്ഷെ പല ശീലങ്ങളും നമ്മൾ മാറ്റിയെടുക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, എനിക്കിപ്പം വിശക്കുന്നൊന്നുമില്ല മോളെ, ഞാൻ അതായത് സമയത്ത് ശീലിക്കാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇത്രയും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ട് അച്ഛൻ കഴിക്കാതെ പോവരുതെന്ന് പറയാണ്. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവർ പരസ്പരം നോക്കി ചിരിക്കുക, ഭയങ്കര സോപ്പിംഗ് ആണല്ലോ ആണല്ലോ എന്നുള്ള രീതിയിൽ.
പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഇവിടെ ഇരിക്കുക, ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് നേരെ ഓടി അടുക്കളയിലേക്ക് പോവാണ്. ഒരു പ്ലേറ്റിനകത്ത് പുട്ടും കടലക്കറിയും അതുപോലെ എടുത്തോണ്ട് വന്നു. പക്ഷെ അച്ഛൻ കഴിക്കാൻ പറയണ. ബാലൻ പറഞ്ഞു, മോളെ എനിക്കിപ്പോ വേണ്ടായിരുന്നു, കുഴപ്പമില്ല അച്ഛൻ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. പിന്നീട് ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ബാലൻ കഴിക്കുക. കഴിച്ചിട്ട് ആഹാ എന്തൊരു ടേസ്റ്റ് കടലക്കറിക്കൊക്കെ, അയ്യോ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഗോമതിയുടെ മുഖം ഉരുണ്ടു. ഇത്രയും നാളായിട്ട് താൻ ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്ന, പക്ഷേങ്കിൽ ഇങ്ങനെയൊന്നും അധികം പറയാറൊന്നുമില്ല. ഇപ്പൊ കണ്ടില്ലേ, മരുമോള് വന്ന് ഒരു ദിവസം അങ്ങോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ സമയം മിത്രയും മീനാക്ഷിയും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അവരെ നോക്കി. മീനാക്ഷി അപ്പത്തേനും കണ്ണടച്ച് കാണിച്ച് ഗോമതിനെ ഒന്നും മിണ്ടണ്ടെന്നുള്ള അർത്ഥത്തില്. കാരണം ഗോമതിക്കാണെങ്കിൽ ബാലനോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇത്ര കാലം വെച്ച് വിളമ്പിയതല്ലേ. പക്ഷെ ഗോമതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, എന്നാ ശരി, കഴിച്ചെല്ലാം കഴിച്ച് കൈയും കഴിട്ട് വന്നപ്പോ ഞാൻ അങ്ങ് ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. പെട്ടെന്ന് തന്നെ ശ്രീദേവി ചോദിച്ചു, അല്ല അച്ഛൻ കടയിലേക്ക് പോവാണെന്ന് ചോദിക്കുക. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ കടയിലേക്ക് പോവാണെന്ന് ചോദിച്ചാ, അല്ല ഇന്ന് വിരുന്നിന് പോണല്ലോ, അതിനിപ്പോ എന്താ കുഴപ്പം, വിരുന്നിന് ആനന്ദം മോളും കൂടെ പോയിട്ട് വരാന്ന് പറയാ പറയണ. അല്ല അത് പിന്നെ ഞങ്ങള് രണ്ടുപേരും കൂടെ എങ്ങനെയാ തനിച്ചു പോന്നേ, തനിച്ചല്ലേ രണ്ടുപേരും വിരുന്നിന് സാധാരണ പോകാറില്ല, പിന്നെന്താ ഇവിടെ എന്താ പ്രത്യേകത ചോദിക്കും. അല്ല വീട്ടിൽ നിന്ന് അമ്മ ചോദിച്ചു നിങ്ങളാരും ഇവിടെ വരുന്നില്ലേന്ന്, ഞങ്ങൾ രണ്ടും തന്നെയാ ചെല്ലത്തുള്ളൂന്ന്, അപ്പൊ അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്ന് പറയാം. ഓ അങ്ങനെയുണ്ടോ, ഞങ്ങളിവിടെ എല്ലാരും സാധാരണ ഭാര്യയും ഭർത്താവും തന്നെ വിരുന്നിന് പോകാറുള്ളതെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ അനുസരി, നീയും കൂടെ ചെല്ലാൻ പറയണ. ഇത് കേൾക്കേണ്ട താമസം അനുസരിക്ക് ഭയങ്കര സന്തോഷമായി. ആരും പറഞ്ഞു അവള് നോക്കി നിൽക്കുമായിരുന്നു ഒരു ദിവസം ലീവ് എടുത്ത് ചാടാൻ പറ്റുന്നേ. ഓ പിന്നെ ആ ആരും ചേട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ അവസരം കിട്ടാൻ പോകത്തില്ലെന്ന് നിൽക്കും, പിന്നെ നീ ഒന്ന് പോടീന്ന് പറയണം. ആ സമയം അനുസരി പറഞ്ഞു, ഞാൻ പോയിക്കോളാം അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അവളുടെ മുഖത്തെ ഒരു സന്തോഷം കണ്ടില്ലേന്ന് ചോദിക്കണം. ആ സമയം ശ്രീദേവി ചോദിച്ചു, ഞങ്ങൾ മൂന്നുപേരും തനിച്ചു പോകാനാണെന്ന് ചോദിക്കും. അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മീനാക്ഷി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ പറയണ. മീനാക്ഷി നീ ഇന്ന് ഇവരുടെ വിരുന്നിന് പോകുമ്പോൾ കൂടെ പോണെന്ന് പറയണ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അയ്യോ അച്ഛാ എനിക്ക് ലീവില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ കുറെ ലീവ് എടുത്തിട്ടുണ്ട്, എത്ര ലീവ് എടുത്തേക്കെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അതുകൊണ്ട് ലീവ് ഇല്ലാത്തോണ്ട് എനിക്ക് പോകാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ ഒരു ദിവസം നിങ്ങളുടെ മാനേജർ നിങ്ങൾക്ക് ലീവ് തരത്തില്ലെന്ന് ചോദിക്കുക. അച്ഛാ എപ്പോഴും എപ്പോഴും ലീവ് എടുത്ത ജോലി പോകുന്ന കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അത് ഇടയ്ക്ക് മുട്ടിനും ലീവ് എടുത്തെന്നുള്ളത് ജോലി പോവാ, അതെന്ത് ജോലിയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, പിന്നെ ഇവിടെ നടുവ് വയ്യ, അദ്ദേഹത്തിന് മൊത്തം വേദനയാന്ന് പറഞ്ഞ പലചരക്കടന്ന് പോലും ലീവ് തരത്തില്ല, എന്നിട്ടാണ് അത്രയും വലിയൊരു ഓഫീസിൽ നിന്ന് ലീവ് കൊടുക്കുന്ന കാര്യം പറയുമ്പോ അളിയൻ ഇത് പറയണേ. എന്താ ധർമ്മ നീ എന്തേലും പറഞ്ഞു നിൽക്കും. ഏ ഒന്നും പറഞ്ഞില്ല എന്ന് പറയണേ. ഈ സമയം അവിടെ നിന്ന് ആരും ആഘോഷമൊക്കെ ചിരിക്കുവാണ്. പിന്നീട് ബാലൻ ഒരു കാര്യം ചെയ്യ്, നീ ലീവ് എടുത്ത് പോയാ എന്ന് പറയാ. അച്ഛാ ഇന്നെനിക്ക് പോകാൻ പറ്റില്ല, കല്യാണത്തിന്റെ പേര് പറഞ്ഞ അല്ലെങ്കിൽ തന്നെ കുറെ ലീവായെന്ന് പറയണം. ഒടുക്കം ഗോമതി പറഞ്ഞു, അവൾക്ക് പോകാൻ ലീവില്ലെങ്കിൽ പിന്നെ ബാലേട്ടാ നിർബന്ധിക്കാൻ എന്തിനാന്ന് ചോദിക്കണം. ആ സമയം കണ്ണും കൊണ്ട് ആകാശിനെ മീനാക്ഷി കാണിക്കോ പറയാനായിട്ട്. അവസാനം ആകാശ് പറഞ്ഞു, അച്ഛാ അവള് പോയിക്കോട്ടെ എന്ന് പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല മീനാക്ഷി പോണ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അല്ല മിത്രയുണ്ടല്ലോ, മിത്രയ്ക്ക് എന്താ വന്നാലെന്ന് ചോദിക്കോ. മിത്ര വിട്ടു. മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ഞാൻ തന്നെ എനിക്കൊരു മടിയാ, നാണോ എന്ന് പറയണ. നാണോ അതെന്താ? അല്ല മീനാക്ഷി ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഓ അപ്പം മീനാക്ഷി ഉണ്ടെങ്കിൽ മാത്രം മിത്ര ഞങ്ങളോടൊപ്പം വരാൻ പറ്റുള്ളൂ അല്ലേന്ന് ചോദിക്കുക. അതെന്താ ഞങ്ങളൊന്ന് മനുഷ്യല്ലേ, ഞങ്ങളെന്താ പിടിച്ചു തിന്നുവോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അതുകൊണ്ടല്ലേ എടുത്തി, പിന്നെന്താ കുഴപ്പം? അത് പിന്നെ ഞാന് ഈ സമയം ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് പറഞ്ഞു, ഓ ഒരു പക്ഷേങ്കി ഇനിയിപ്പം ആരിനില്ലാത്തോണ്ടായിരിക്കും വരാൻ മടി. ഒരു കാര്യം ചെയ്യടാ ആര്യ, നീയും കൂടെ വരാൻ പറയണം. ഞാനോ? ഞാൻ വരുന്നില്ല എന്ന് പറയണ. അതെന്താടാ നിനക്ക് വന്നാല്? അവസാനം ബാലൻ പറഞ്ഞു, ആര്യ നീയും കൂടെ ചെല്ലാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ട് തീരുമാനിച്ചു. ആര്യനും മിത്രയും അനുസരിച്ച് അവരെല്ലാം കൂടെ പോകാൻ തീരുമാനിച്ചു. ഈ സമയം ധർമ്മം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുട്ടികൾ തന്നെയാണ് വിരുന്നിന് പോണെന്ന് ചോദിക്കും. കുട്ടികൾ തന്നെയോ? അല്ല കാരണന്മാരെല്ലാം വേണ്ടെന്ന് ചോദിക്കുക. ഇത് ഇടം ബാലൻ പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസമായി കട തുടങ്ങിയിട്ട്, കട തുറന്നിട്ട് അപ്പൊ കടയിലേക്ക് പോണ്ടേ, വിരുന്നിന് പോയിട്ട് കാര്യമില്ലോ, അതുകൊണ്ട് അവര് പോയിട്ട് വരട്ടെ എന്ന് പറയാ. ഈ സമയം ധർമ്മം പറഞ്ഞു, അതല്ലല്ലോ ഒരു മുതിർന്നവരാരെങ്കിലും വേണ്ടേന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, ബാലേട്ടന് കടയിലേക്കും പോണം, പിന്നെ ഇപ്പൊ ആരാ മുതിർന്നവരുള്ളത്, അതിനല്ലേ ഞാനുള്ളതെന്ന് ചോദിക്കുക. അമ്പടാ നീയോ എന്ന് ഗോമതി ചോദിക്കുകയാണ്. എല്ലാരും കൂടെ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ധർമ്മൻ ആകപ്പെട്ടിട്ട് നാണമൊക്കെ ഒന്നു, അതെന്താ ഞാൻ മുതിർന്നല്ലേ, എന്നെ കണ്ട് അങ്ങനെയൊന്നും തോന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, പിന്നെ കൊണ്ടാൻ പറ്റുന്ന ഒരാളല്ലേ മാമനെന്ന് പറയണം. ആ എന്താടാ എനിക്ക് എന്താ ഒരു കുഴപ്പമെന്ന് ചോദിക്കും. ഏ ഒരു കുഴപ്പമില്ല, എല്ലാം ഇത്തിരി കൂടുതലുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യം കളിയാക്കുവാണ് ധർമ്മനെ. അവസാനം ബാലൻ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ കടയിലേക്ക് വരണ്ട, നീയും കൂടെ ഇവരുടെ കൂടെ പോയിക്കോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ധർമ്മനൊരു സന്തോഷമായത്, രക്ഷപ്പെട്ടു, ഒരു ദിവസത്തെ കാര്യത്തിലൊരു ആശ്വാസമായി എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് വന്നിട്ട് പിന്നീട് ഡ്രസ്സൊക്കെ മാറുവാണ്, പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അവിടുന്ന് ശ്രീകലയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പൊ ശ്രീകല വിളിച്ചു കഴിയുമ്പോ ചോദിച്ചു, അല്ല മോളെ നിങ്ങൾ ഇതിലിട്ട് ഇറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇറങ്ങാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ, സാരിയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുള്ളമ്മ എന്ന് പറയണ. അയ്യോ അമ്മേ ഒരു കാര്യം പറയാൻ മറന്നുപോയെന്ന് പറയണേ. എന്താ മോളെ? അതെ ഞങ്ങൾ വിരുന്നിന് വരുമ്പോ തന്നെയല്ലെന്ന് പറയണ. തന്നെയല്ലേ? അതെന്താ നിങ്ങൾ രണ്ടുപേരും തന്നെ വരാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛൻ പറഞ്ഞു മിത്രയോടും ആരിനോടും അനുസരയോടും അവരോടൊക്കെ വരാനായിട്ട്. അപ്പൊ ഞങ്ങൾ മൂന്നാലഞ്ച് പേരുണ്ടെന്ന് പറയണ. കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും തന്നെയല്ലേ വരുന്നതെന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മേ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എതിര് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞാ ശരി എന്തേലും ആട്ടെ അമ്മ ഫുഡൊക്കെ റെഡിയാക്കണം കേട്ടോ എന്ന് പറയണം. ഉം റെഡിയാക്കിയാക്കാന്ന് ഒക്കെ പറയണ. പക്ഷേങ്കില് ശ്രീദേവി പറഞ്ഞില്ല താൻ നിർബന്ധിച്ചിട്ടാണ് അവരെ കൊണ്ടുവരുന്നതെന്നുള്ള കാര്യം. അമ്മ ഇനി എന്തേലും വിളിച്ചു പറഞ്ഞാലോ, അതുകൊണ്ട് ആ ഒരു പേടി കാരണം അതുകൊണ്ടൊന്നും പറയാനായിട്ട് പോയില്ല. അല്ലെങ്കിൽ തന്നെ അമ്മ ചോദിക്കുകയും ചെയ്തു വിരുന്നിന് വരുമ്പോൾ രണ്ടുപേരും തന്നെയല്ലേന്ന്, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ആനന്ദ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ആനന്ദകന്റെ കയ്യിൽ രണ്ട് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീദേവി ഈ ഷർട്ടിൽ ഏതാ നല്ലതെന്ന് ചോദിക്കുകയാണ്. രണ്ട് ഷർട്ടൊന്നല്ല, എന്നാലും ഇഷ്ടപ്പെട്ട ഏതാ? രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഇതെന്ത് പറച്ചിലേതാ, ഏതേലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറയണം. പിന്നീട് നോക്കിയിട്ട് പറഞ്ഞു ഇതെനിക്ക് ഇഷ്ടമാന്ന് പറയണം ഒരു കളറ്. പിന്നെ പറഞ്ഞു മറ്റേത് നല്ലതെന്ന് പറയണം. ഓ ഇപ്പൊ ഇങ്ങനെയാണോ? അവസാനം ശ്രീദേവി പറഞ്ഞു ഇത് എടുത്താൽ മതി, ഇത് തന്നെ ഇട്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ ആനന്ദ ശ്രീദേവി സെലക്ട് ചെയ്ത് ആ ഷർട്ട് ഇടാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രീദേവി പെട്ടെന്ന് അലമാരി തുറന്ന് രണ്ട് സാരിയും കൂടെ എടുക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഈ സാരിയിൽ ഏതാ നല്ലതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇപ്പൊ നീ സാരി ഉടുത്ത് ഒരുങ്ങി നിൽക്കുവല്ലേ, ഇനി ഇപ്പൊ എന്തിനാ സാരി? അല്ല, അത് പിന്നെ ആനന്ദേട്ടൻ എന്നോട് ചോദിച്ചിട്ടല്ലേ ഷർട്ട് എടുത്തിട്ടെ, അപ്പൊ പിന്നെ ഞാൻ ആനന്ദേട്ടനോട് ചോദിക്കണ്ടായിരുന്നോ? പക്ഷെ ഞാൻ ചോദിക്കാതെ സാരി എടുത്ത് കൊടുത്തില്ലേ എന്റെ ഇഷ്ടത്തിന്. അതാണ് കാര്യം. ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. കാരണം എനിക്ക് ഏത് ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് ചേരുന്ന ഏതാന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ. പക്ഷെ നിനക്ക് ചേരുന്ന കളർ തന്നെയല്ലേ നീ ഉടുത്തിരിക്കണമെന്ന് ചോദിക്കാം. അങ്ങനെയാണോ? അതുകൊണ്ട് ഇനി മാറ്റാനൊന്നും പോകുന്നില്ല, പോണ്ട, നല്ല സാരിയാ, അതിൻ്റെ ഒരു കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. ഉം ശരി ആനന്ദേട്ടാ എന്ന് പറയണ. പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ നമ്മുടെ ഇഷ്ടത്തിനുള്ള വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ലെന്ന് പറയും. അതൊക്കെ ശരി തന്നെ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ ഇഷ്ടം കൂടെ കുറേം കൂടെ കുറച്ചുകൂടെയൊക്കെ നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഉം അതിന് കുഴപ്പമൊന്നുമില്ല, അത് ശരിയൊക്കെയാ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ തന്നെ ആയിരിക്കരുത്, സ്വന്തമായിട്ട് കുറെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഒക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ ഒന്നും ഉപദേശിക്കുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് മുറിയിലിരിക്കുവാണ് മിത്ര. മിത്രയ്ക്കാണെങ്കിൽ ഏത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം നിർത്തില്ല. ഒന്ന് രണ്ട് സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചുരിദാറും ചുരിദാറുണ്ടോ സാരി ഉടുക്കണോ, ആകെപ്പാടെ ടെൻഷന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വന്നു. ആര്യനോട് ചാരിയ, ഞാൻ വരണ സമയത്ത് സാരി വേണോ ചുരിദാർ വേണോന്ന് ചോദിക്കണം. സാരി ഉടുത്ത് എന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് എല്ലാരും പറയുന്നേ, അതുകൊണ്ടാ ചോദിച്ചെന്ന് പറയാ. എന്നാ പിന്നെ സാരി ഉടുത്തു. അത് പിന്നെ ആര്യ, സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് അധികം ഇല്ലെന്നറിയാലോ, രണ്ട് മൂന്ന് സാരി അല്ലേ ഉള്ളൂ, അതെല്ലാം അവിടെ ഉടുത്തു വെക്കുന്ന ഒക്കെയാ, അതുകൊണ്ടൊരു മടിയാന്ന് പറയണ. എന്നാ പിന്നെ ചുരിദാർ ഇട്. ചുരിദാർ ഈ പറഞ്ഞ പോലെ തന്നെയാ എല്ലാം ഇട്ടിരിക്കുന്ന, നല്ല പുതിയതായിട്ടിരിക്കണ ഒന്നുമില്ലാന്ന് പറയണ. ഒരു ഫംഗ്ഷന് പോകുന്നല്ലേ, പോരാത്തേന് ശ്രീദേവി വെച്ചിട്ട് വീട്ടിലേക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് വേണ്ടേ പോകാനെന്ന് നോക്കി ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, ഇതെല്ലാം നീ തന്നെയല്ലേ പറയണേന്ന് ചോദിക്കുക. അവസാനം ആര്യനൊരു സാരി അങ്ങ് എടുത്തു കൊടുത്തു. ഇത് നല്ല ഭംഗിയുണ്ട്, ഇത് അണിഞ്ഞോളാൻ പറയണം. ഇത് ആര്യന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നീ ഇത് ഇട്ടാ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി അവൾക്ക്, മിത്രയ്ക്ക്. മീന മിത്ര എന്നിട്ട് പിന്നെ സാരിയും കൂടെ മാറ്റാൻ പോവാണ്. ഈ സമയം ആര്യം മനസ്സിലോർത്ത് ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നൊക്കെ മനസ്സിലോർക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.